ഹായ്, ഇപ്പം നല്ല ചൂടുള്ള സമയമാണല്ലേ? നമ്മുടെയൊക്കെ വാഹനത്തിനകത്ത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ഐഡിയയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുവാൻ പോകുന്നത്. thermal insulation എന്ന് പറയുന്ന മെറ്റീരിയലാണ് നിങ്ങളീ കാണുന്നത്. റൂഫിംഗ് ഷീറ്റുകളിലേക്ക് അടിയിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മെറ്റീരിയൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ thermal insulation ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ വാഹനത്തിനകത്ത് ചൂട് കുറയ്ക്കാമെന്ന് നോക്കാം. നമ്മുടെ കാറിൻ്റെ അകത്തെ റൂഫ് പാനൽ അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു thermal insulation അവിടെ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടോപ്പ് അഴിച്ച് മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇതിനകത്ത് thermal insulation ഫിക്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കണം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ റൂഫ് പാനൽ അഴിച്ച് മാറ്റാൻ വേണ്ടി ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുപോലെയുള്ള ബട്ടണുകളും അതുപോലെ തന്നെ ഹാൻഡിലുകൾ, സൺവൈസർ, റൂഫ് ലൈറ്റുകളൊക്കെ റിമൂവ് ചെയ്യണം. അപ്പോൾ നമ്മൾ റൂഫ് പാനൽ അഴിച്ച് മാറ്റുകയാണ്. ഇത് കമ്പനി ഒട്ടിച്ചിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് കുറച്ച് ഭാഗത്തൊന്നും ഇല്ല, നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്യണം. ഇതൊരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഈ മെറ്റീരിയൽ കളയുന്നില്ല. നെക്സ്റ്റ് ലെയറായിട്ടാണ് നമ്മൾ thermal insulation ഒട്ടിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുന്ന റൂഫ് ടോപ്പ്. അപ്പം നമ്മളിത് റീഅറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു. ആ നടുക്കായിട്ട് കാണുന്നത് thermal ഇൻസുലേഷനാണ്. പിന്നെ നീല കളറിൽ കാണുന്നതൊക്കെ ഡബിൾ സൈഡ് ടേപ്പാണ്. അതിലേക്കാണ് നമ്മൾ ഈ thermal insulation ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ thermal insulation ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ റൂഫ് ടോപ്പ് അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആദ്യം തന്നെ ഇതുപോലത്തെ ബട്ടണുകളെല്ലാം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതുകൊണ്ട് മാത്രം ചൂടിനൊരു കുറവുണ്ടാവത്തില്ല. നമ്മുടെ നിയമങ്ങളൊക്കെ കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ട് ഇതുപോലുള്ള മാഗ്നറ്റിക് നെറ്റുകളും കൂടെ വാങ്ങി നമ്മുടെ വിൻഡോ ഗ്ലാസ്സിൽ ഉപയോഗിക്കുക. അപ്പം നല്ല ചൂട് കുറവുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.